ജില്ലയിലെ തീരദേശ ദേശീയപാത നിർമ്മാണവുമായി ബന്ധപ്പെട്ട് പൊതുജനങ്ങളുടെ പരാതി കേൾക്കാൻ സർക്കാർ സംവിധാനമൊരുക്കും. ജനങ്ങളുടെ പരാതികൾ കേൾക്കാൻ വിപുലമായ യോഗം വിളിച്ചു ചേർക്കുമെന്ന് പദ്ധതിക്ക് പണം നൽകുന്ന കിഫ്ബി അധികൃതർ പറഞ്ഞു. നിർദ്ദിഷ്ട പാതയിലെ വലിയഴീക്കൽ മുതൽ തോട്ടപ്പള്ളി വരെയുള്ള ഭാഗത്തിന്റെ ഫോർ വൺ വിജ്ഞാപനമായി. അധികമായി ഏറ്റെടുക്കാനുള്ള ഭൂമിയുടെ സർവേ നമ്പറുകളും ആ ഭൂമിയുടെ സാമൂഹിക ആഘാത പഠനം നടത്താനുള്ള തീരുമാനവും ചേർന്നുള്ള വിജ്ഞാപനമാണ് ഫോർ വൺ.
ജില്ലയിലെ തീരദേശ ദേശീയപാത നിർമ്മാണവുമായി ബന്ധപ്പെട്ട് പൊതുജനങ്ങളുടെ പരാതി കേൾക്കാൻ സർക്കാർ സംവിധാനമൊരുക്കും. ജനങ്ങളുടെ പരാതി കേൾക്കാൻ വിപുലമായ യോഗം വിളിച്ചു ചേർക്കുമെന്ന് പദ്ധതിക്ക് പണം നൽകുന്ന കിഫ്ബിയുടെ അധികൃതരും പറഞ്ഞിട്ടുണ്ട്. വലിയഴീക്കൽ മുതൽ തോട്ടപ്പള്ളി വരെ സ്ട്രെച്ച് ഒന്ന് ഇരുപത്തിമൂന്ന് ദശാംശം മൂന്ന് കിലോമീറ്ററും തോട്ടപ്പള്ളി മുതൽ പായൽക്കുളങ്ങര വരെ സ്ട്രെച്ച് രണ്ട് ഏഴ് ദശാംശം അഞ്ച് കിലോമീറ്ററും പായൽക്കുളങ്ങര മുതൽ മംഗലം വരെ സ്ട്രെച്ച് മൂന്ന് പതിനാല് കിലോമീറ്ററും മംഗലം മുതൽ തെക്കേ ചെല്ലാനം വരെ സ്ട്രെച്ച് നാല് ദശാംശം മൂന്ന് മൂന്ന് കിലോമീറ്ററും എന്നിങ്ങനെയാണ് ജില്ലയിൽ തീരദേശ ദേശീയപാത നിർമ്മിക്കുന്നത്. ഇതിൽ വലിയഴീക്കൽ മുതൽ തോട്ടപ്പള്ളി വരെ ഫോർ വൺ വിജ്ഞാപനമായിട്ടുണ്ട്. അധികമായി ഏറ്റെടുക്കാനുള്ള ഭൂമിയുടെ സർവേ നമ്പറുകളും ആ ഭൂമിയുടെ സാമൂഹിക ആഘാത പഠനം നടത്താനുള്ള തീരുമാനവും ഉൾപ്പെടുത്തിയുള്ള വിജ്ഞാപനമാണ് ഫോർ വൺ. ഈ സാഹചര്യത്തിലാണ് പൊതുജനങ്ങളുടെ പരാതി കേൾക്കാൻ സർക്കാർ സംവിധാനമൊരുക്കുന്നത്. C D net news, Harippad.